Vasthumadom Jyothishalayam.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കുമളിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മംഗളാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കേരളവും തമിഴ്നാടും തമ്മിലുള്ള അതിർത്തി തർക്കം കാരണം നിത്യപൂജ ഉപേക്ഷിക്കേണ്ടി വന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. സഹ്യപർവ്വത സാനുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് കുമളിയിൽ നിന്നും ജീപ്പിലും നടന്നുമാണ് ആളുകൾ എത്താറുള്ളത്. ആണ്ടിൽ ഒരിക്കൽ മാത്രം ആഘോഷമുള്ള ക്ഷേത്രം. മേടമാസത്തിലെ ചിത്രാപൗർണ്ണമിക്ക് രണ്ടു സംസ്ഥാനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ മംഗളാദേവിയെ ദർശിക്കാനെത്തും. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ദർശന സമയം. രണ്ടു സംസ്ഥാനങ്ങളും ചേർന്നാണ് ഉത്സവവും പൂജയും നടത്താറുള്ളത്. കനത്ത സുരക്ഷയിൽ ഭക്തർക്ക് ദർശനവും പൂജയും നടത്താൻ കഴിയും. കുമളിയിൽ നിന്നും യാത്ര ഉല്ലാസകരമാണ്. പെരിയാറിൽ നിന്നുള്ള കുളിർക്കാറ്റും തേക്കടിയിലെ അനന്തമായ കാടിന്റെ സുഗന്ധവും കാട്ടുപാതയിലൂടെയുള്ള കാൽനടയാത്രയും ആശ്വാസം പകരുന്നു. വിസ്തൃതമായ പ്രദേശത്ത് അധികം വൃക്ഷങ്ങളില്ലാത്ത ഒരിടത്താണ് ക്ഷേത്രം. ശ്രീകോവിലും ബലിക്കൽ പുരയുമുണ്ട്. എല്ലാം കനമുള്ള കരിങ്കൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ദ്വാരപാലകന്മാരുടെയും മറ്റും ശില്പങ്ങൾ ചുറ്റുമതിലുകളെയും മണ്ഡപങ്ങളെയും ആകർഷകമാക്കുന്നു. പ്രധാന ക്ഷേത്രത്തിനുള്ളിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒരു ഗുഹയുണ്ടെന്നും അത് ശിലകൊണ്ട് മൂടിയിരിക്കുകയാണെന്നും പറയപ്പെടുന്നു. ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിലെ നായികയായ കണ്ണകിയെ ധനികനായ കോവിലൻ വിവാഹം കഴിച്ചു. കുറേക്കാലം കഴിഞ്ഞപ്പോൾ അയാൾ നർത്തകിയായ മറ്റൊരു സ്ത്രീയിൽ ആകൃഷ്ടനാകുകയും സമ്പത്ത് മുഴുവൻ നശിക്കുകയും ചെയ്തു. എങ്കിലും പതിവ്രതയായ കണ്ണകി ഭർത്താവിനെ സ്വീകരിച്ചു. കൊടിയ ദാരിദ്ര്യം അനുഭവിച്ച അവർ മധുരയിൽ കഴിയവേ ആശ്വാസത്തിനായി കണ്ണകിയുടെ ചിലമ്പ് വിൽക്കുവാൻ കോവിലനെ ഏൽപ്പിച്ചു. പാണ്ഡ്യരാജ്യത്തെ രാജ്ഞിയുടെ കളവുപോയ ചിലമ്പാണ് ഇതെന്ന് പറഞ്ഞ് കള്ളനെന്ന് മുദ്രകുത്തി രാജാവ് കോവിലനെ വധിച്ചു. ആ വിവരം അറിഞ്ഞ കണ്ണകി രാജധാനിയിലെത്തി തന്റെ മറ്റേ ചിലമ്പ് എറിഞ്ഞുടച്ച് സത്യം ബോധ്യപ്പെടുത്തി. കോപം തീരാതെ കണ്ണകി തന്റെ ഇടതുമുല പറിച്ചെറിഞ്ഞു. അങ്ങനെ അവളുടെ കോപാഗ്നിയിൽ മധുര നഗരി വെന്തു നശിച്ചു. അതിനുശേഷം കണ്ണകി അവിടെ നിന്ന് നടന്ന് സഹ്യസാനു പ്രദേശങ്ങളിലൂടെ ഈ മലയുടെ മുകളിലെത്തി സമാധിയായെന്നാണ് ഐതിഹ്യം. സമാധിക്ക് തമിഴ് ഭാഷയിൽ മംഗലമെന്നാണ് അർത്ഥമുള്ളതുകൊണ്ട് ദേവിയുടെ സാന്നിധ്യമുള്ള ഈ സ്ഥലം കാലാന്തരത്തിൽ മംഗളാദേവി എന്ന് പ്രസിദ്ധമായി അറിയപ്പെടുവാൻ തുടങ്ങി.
നൂറ്റാണ്ടുകളുടെ ചരിത്രം നിദ്ര കൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെത്തുന്നവരുടെ മനസ്സിൽ ഇവിടം തർക്കഭൂമിയല്ല, പതിവ്രതാദേവിയുടെ മംഗളസ്ഥാനമായ മഹാക്ഷേത്രമാണ്.
ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പൂജ, വാസ്തുശാസ്ത്രം എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും കോൺടാക്ട് ചെയ്യുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.